Adoor Prakash മാധ്യമങ്ങളോട്: അൻവർ സാമാന്യ മര്യാദ ലംഘിച്ചു. അൻവർ അടഞ്ഞ അധ്യായമെന്ന് അടൂർ പ്രകാശ്. വി ഡി സതീശനെ ഒറ്റപ്പെടുത്തിക്കൊണ്ടു പോകാൻ UDF ഒരു രീതിയിലും തയ്യാറല്ല.
LDF സ്ഥാനാർത്ഥിയും, ഞാൻ ഒരു കാര്യം പറയാം, കഴിഞ്ഞ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് LDFും BJPയും തമ്മിൽ കേരളത്തിൽ ഉണ്ടാക്കിയ ബാന്ധവത്തിന്റെ അടിസ്ഥാനത്തിലാണ് പിണറായി വിജയൻ രണ്ടാം തവണ അധികാരത്തിൽ വന്നത്. അപ്പോ BJP എന്ന് പറയുന്ന പ്രസ്ഥാനം അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തെ സഹായിക്കുവാൻ വേണ്ടി നിന്നു. അത് പല കാരണങ്ങൾ അതിന് പിന്നിലുണ്ട് എന്ന് ആ കാരണങ്ങളെക്കുറിച്ച് ഞാൻ ഇപ്പോൾ തൽക്കാലം ഒന്നും പറയുന്നില്ല. എന്തായാലും അത് നടത്തിയിട്ടുള്ള ആളുകൾ ഇപ്പൊ പറയുകയാണ്, ഇവിടെ നിന്ന് UDFിൽ നിന്ന് അങ്ങോട്ട് സ്ഥാനാർത്ഥിയെ കൊടുത്തു. ഞങ്ങൾക്ക് അതല്ല ജോലി, ഞങ്ങൾക്ക് അതിനേക്കാൾ ഉപരിയായി എത്രയോ ജോലികൾ ഇവിടെ നിറവേറ്റാറുണ്ട്, എത്രയോ ചുമതലകൾ നിറവേറ്റാറുണ്ട്. അത് ഈ 19-ാം തീയതി വരെ ഞങ്ങളുടെ ആ ചുമതലകൾ നിറവേറ്റിക്കൊണ്ട് ഞങ്ങൾ മുമ്പോട്ട് പോകും.
CMന്റെ പ്രസംഗത്തിൽ CM എവിടെയും ഈ ഒരു വിഷയം, അതായത് പ്രത്യേകിച്ച് അൻവറിന്റെ വിഷയത്തിൽ UDFനെ കുറ്റപ്പെടുത്താൻ അദ്ദേഹം തയ്യാറായില്ല. മറിച്ച് ഭരണത്തിന്റെ വിലയിരുത്തലാകുന്ന ഒരു സൂചനയും അദ്ദേഹം നൽകി. സത്യത്തിൽ UDFന്റെ ഈ നിലപാടിനെ മുഖ്യമന്ത്രി പരോക്ഷമായി പിന്തുണയ്ക്കുകയല്ലേ ചെയ്തത് അൻവറിന്റെ അധ്യായത്തിൽ?
ഇല്ല, അതേക്കുറിച്ച് ഇപ്പൊ അദ്ദേഹത്തിന്റെ പ്രസംഗം കേൾക്കാൻ ഞാൻ പോയില്ല. ഇങ്ങനെ മാധ്യമങ്ങളിലൂടെ വന്ന കാര്യങ്ങൾ മാത്രമേ അറിയുള്ളൂ.
അല്ല, അതിലൊന്ന് ഏഴം ചെയ്യാം. സാധാരണഗതിയിൽ മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിൽ പ്രതിപക്ഷ നേതാവിനെ വിമർശിക്കാറുണ്ട്, കോൺഗ്രസിനെ വിമർശിക്കാറുണ്ട് കേരളത്തിൽ. പക്ഷേ 47 മിനിറ്റ് പ്രസംഗത്തിൽ എവിടെയും കേരളത്തിലെ പ്രതിപക്ഷത്തെ കുറിച്ച് പറഞ്ഞില്ല. എം ഗോവിന്ദമാഷ് പറഞ്ഞു, മറ്റെല്ലാവരും പറഞ്ഞു. മാത്രവുമല്ല, ഒരു വഞ്ചനയുടെ തുടർച്ചയാണ് ഈ തെരഞ്ഞെടുപ്പ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് വായുഗോതങ്ങളിൽ എത്തിക്കുകയും ചെയ്തു. അപ്പൊ ഈ UDF എടുത്ത നിലപാടിനെ CM അംഗീകരിക്കുകയാണ്.
അല്ല, അത് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ കേട്ടാൽ മതി. അദ്ദേഹം പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ അതേക്കുറിച്ച് അത് സംപ്രേഷണം ചെയ്യുക. അതേക്കുറിച്ച് അതിന് മറുപടി ശ്രീ പിണറായി വിജയന് തൽക്കാലം മറുപടി പറയാൻ ഇപ്പം ഞാനില്ല. അതിന് ശേഷം പറയാം. അതിന് പറയേണ്ട സമയം വരും. ഇനിയിപ്പോ ദിവസങ്ങൾ കിടക്കുകയാണ്, ആ ദിവസങ്ങൾ പറയാം.
മുസ്ലിം ലീഗ് നേതാക്കൾ ഇതിൽ അസംതൃപ്തിയുള്ളതായി അറിയുന്നു. അവർ ഇന്നലത്തെ യോഗത്തിലുണ്ടായി. കൺവീനർ എന്ന നിലയിൽ അവരെ കൂടി കൂട്ടിയോജിപ്പിച്ചു കൊണ്ടുപോകേണ്ട ഒരാളാണോ താങ്കൾ? അപ്പൊ ആ തരത്തിലൊരു ചർച്ച ലീഗുമായിട്ട് നടത്തുമോ?
അല്ല, തീർച്ചയായിട്ടും ഞങ്ങൾ ഇന്നലെയും കണ്ടു. നിങ്ങൾ ഈ പറയുന്ന പിന്നെ മുസ്ലിം ലീഗിൽ അസ്വാരസ്യമുണ്ട് എന്ന് പറഞ്ഞതിന് ശേഷമാണ് ബഹുമാനായ ശ്രീ PK കുഞ്ഞാലിക്കുട്ടിയാണ് ഞങ്ങളുടെ ഈ ഓഫീസിന്റെ ഉദ്ഘാടനം ഇന്നലെ നിറവേറ്റിയത്. ഞങ്ങൾ ആ സമയത്തും ഞങ്ങൾ ഒന്നിച്ചുണ്ടായിരുന്നു. ഞങ്ങൾ ഈ കാര്യങ്ങളൊക്കെ പല കാര്യങ്ങളും ഞങ്ങൾ ചർച്ച ചെയ്തതാണ്.
അപ്പൊ ശരിക്കും ലീഗിന് അസംതൃപ്തിയില്ലേ?
ഒരു അസംതൃപ്തിയില്ല. UDFുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു അസംതൃപ്തിയില്ല.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇതിലെ വി ഡി സതീശന്റെ തലയിൽ ഈ അൻവർ ഇഷ്യൂ കെട്ടിവെച്ചുകൊണ്ട് ഒരു കൈകഴുകൽ നീക്കം, അല്ലെങ്കിൽ VDയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഇത് കൈകാര്യം ചെയ്തതിൽ മെയ്വഴക്കമില്ലായ്മ, അങ്ങനെ ഒരു ക്യാമ്പയിൻ നടക്കുന്നുണ്ടോ? എന്താണ് അങ്ങേക്ക് മനസ്സിലായത്?
ഇല്ല, എനിക്ക് അങ്ങനെ പിന്നെ തോന്നിയിട്ടില്ല. കാര്യം വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവാണ്. അദ്ദേഹം UDFന്റെ ചെയർമാനാണ്. അദ്ദേഹം ചെയർമാൻ എന്നുള്ള നിലയിൽ ഓരോ തീരുമാനങ്ങൾ എടുക്കുമ്പോഴും മുതിർന്ന നേതാക്കന്മാരുമായി ഒക്കെ ഞങ്ങൾ കഴിഞ്ഞ ദിവസം തന്നെ ഓൺലൈൻ മീറ്റിംഗ് നടത്തി. മുതിർന്ന നേതാക്കന്മാരെല്ലാവരും ഉണ്ടായിരുന്നു. ആ ഓൺലൈൻ മീറ്റിംഗ് നടത്തിയതിന് ശേഷമാണ് എന്നെ ചുമതലപ്പെടുത്തിയത് തന്നെ. PV അൻവറുമായി ബന്ധപ്പെടാൻ പറഞ്ഞു. ബന്ധപ്പെട്ട് ഇന്ന ഇന്ന കാര്യങ്ങളാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഞാനും ആ ഓൺലൈൻ മീറ്റിംഗിൽ പങ്കെടുത്ത ഒരാളാണ്. ഇന്ന ഇന്ന കാര്യങ്ങളാണ് ചർച്ച ചെയ്ത് ഏകകണ്ഠമായി എടുത്ത തീരുമാനം അറിയിക്കാനുള്ള ചുമതലയാണ് എന്നെ ഏൽപ്പിച്ചത്. അപ്പൊ വി ഡി സതീശനെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് പോകാൻ ഒരു കാരണവശാലും UDF തയ്യാറല്ല.